സോ എന്താണ് നിങ്ങളുടെ lifel what's next in your life എന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതൊരു റിക്വസ്റ്റ് വന്ന വീഡിയോ ആണ്. സോ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് എന്താണ് കാർഡിൽ വന്നത് അതാണ് ഞാൻ പറയുക കേട്ടോ. സോ ഇപ്പോൾ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതും ഞാൻ പറയും, പോസിറ്റീവ് ആണെങ്കിൽ അതും പറയും. ഓക്കെ, അപ്പോൾ ഇന്ന് വന്ന കാർഡിൽ ഒന്ന് രണ്ട് രണ്ട് കാർഡ് റിവേഴ്സാണ്. പിന്നെ കുറച്ച് ഇതിലിപ്പോൾ കാണുന്നവർ പല സ്റ്റേജിലുള്ളവരുണ്ടായിരിക്കും, ബ്രേക്കപ്പ് ആയവരുണ്ടായിരിക്കാം, സെപ്പറേഷൻ ആയവരുണ്ടായിരിക്കാം, ഡിവോഴ്സ് ആയവരുണ്ടായിരിക്കാം, ചീറ്റിങ് കിട്ടിയവരുണ്ടായിരിക്കാം. അപ്പോൾ അതിന്റെയൊക്കെ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ശബ്ദത്തിന് ഒത്തിരി ഒരു ബുദ്ധിമുട്ടുണ്ട്. ഫൈവ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് കിട്ടിയ കാർഡ്. അതിന്റെ അറ്റത്ത് തന്നെ ത്രീ ഓഫ് സോർട്സ് ഉണ്ട്, അതിന് താഴെ എയ്റ്റ് ഓഫ് വാൻസ് ഉണ്ട്, നയൻ ഓഫ് വാൻസ് ഉണ്ട്, four of swords, wheel of fortune ഉണ്ട്, സെവൻ ഓഫ് സോർട്സ് ഉണ്ട്, ടവർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ടവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ബിഗ് ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻസ് ആണ്. എന്താണോ അടി ബേസ് ഇല്ലാത്ത, ഫൗണ്ടേഷൻ ഇല്ലാത്ത ഏതൊരു ബന്ധവും അവിടെ തകർന്ന് പൊളിയും. കാരണം ചെറുതായിട്ട് ട്രിഗർ വന്നു കഴിഞ്ഞാൽ ബേസ് ഉറപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ട്രസ്റ്റും അവർ തമ്മിലൊരു വിശ്വാസം അല്ലെങ്കിൽ സ്നേഹം, ഒരു കെയറിങ് ഒന്നും ആത്മാർത്ഥമായിട്ടില്ലെങ്കിൽ അത് ചെറുതായിട്ട് ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും അവരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. ആ നേരം നമുക്ക് ഈ ഒരു പേഴ്സണെ ആത്മീയമായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവിടെ ഇഷ്യൂസസ് വരില്ല. അപ്പോൾ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിയുന്നതാണ് കാണിക്കുന്നത്. അവരുടെ ഇടയിൽ കുറേ രീതിയിലുള്ള ഇഷ്യൂസസ് നടക്കുന്നുണ്ട്, സെപ്പറേഷൻ നടക്കുന്നുണ്ട്, ചേഞ്ച്, അതുപോലെ എന്താ പറയുക, ചിലപ്പോൾ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ആയിരിക്കാം, ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ ആയിരിക്കാം. അതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. So what's next in your life എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ടവർ മൂമെൻറ്റ്സ് വരാൻ ചാൻസസ് ഉണ്ട്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഇതിൽ റിവേഴ്സാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഫൈവ് ഓഫ് സോർട്സിന്റെ സോറി ഫൈവ് ഓഫ് കപ്സിന്റെ താഴെയാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷന്റെ കാർഡ് റിവേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ സെപ്പറേഷനായി നിൽക്കുന്നവർ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആണ്. നമ്മുടെ ഭാഗത്തു നിന്ന് മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കും, അവർ റിപ്ലൈ ചെയ്യുന്നില്ല. കാരണം